ഞാൻ നിങ്ങളെയും മുറുകെ പിടിക്കും. ഇനി ഇടയ്ക്ക് നിങ്ങൾ വിട്ടാലും ഞാൻ നിങ്ങളെ വിടില്ല. അപ്പൊ നമ്മൾ ആ മുറുകെ പിടിക്കാൻ നമ്മൾ പരിശീലിക്കണം. ആ പരിശീലനമാണ് നമുക്ക് മനസ്സിന് വേണ്ടത്. ഇവിടെ അമ്മ ആ ഉണ്ണിയുടെ മനസ്സിനെ സുരുചി മാതാവിന്റെ വാക്കുകളിൽ നിന്നും അച്ഛനെക്കുറിച്ചുള്ള ചിന്തയിൽ നിന്നും ആരിലേക്ക് കൊണ്ടുവന്നു? മുറുകെ പിടിക്കും ഉണ്ണി. അതല്ലാതെ വേറെ ഉണ്ണിയുടെ ദുഃഖത്തെ മാറ്റാൻ ആർക്കും സാധ്യല്ല. നോക്കൂ, നമ്മളും ആ സുനീതിയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവുന്നില്ലേ? നമ്മളാണെങ്കിൽ എന്താ പറയാ, സാറില്ലേ കുട്ടാ, ഒരു കാപ്പി അടിച്ചൊക്കെ മാറുന്നു, ഒരു കാപ്പി കൊടുത്താൽ എല്ലാം മാറുന്ന നമ്മൾ പറയണത്. എന്നിട്ട് നമ്മളിരുന്ന് ദുഃഖിക്കുകയും ചെയ്യും, അത് വേറെ കാര്യം. അപ്പൊ നമുക്ക് മനസ്സിൽ നിന്ന് ദുഃഖം മാറ്റാൻ സാധിച്ചാലേ നമുക്ക് മറ്റൊരാളുടെ ദുഃഖത്തെയും മാറ്റാൻ സാധിക്കുകയുള്ളൂ. ഇപ്രകാരം പറഞ്ഞ് ആ ഉണ്ണിയുടെ മനസ്സിന് ധൈര്യമൊക്കെ കൊടുത്തപ്പോ ഉണ്ണി അവിടുന്ന് അങ്ങോട്ട് നിശ്ചയിച്ചു, അങ്ങനെ ഒരു ഭഗവാൻ, എന്റെ ഹൃദയത്തിൽ വസിക്കുന്നൊരു ഭഗവാൻ, എന്നെ അനുഗ്രഹിക്കാൻ സാധിക്കുന്ന ഭഗവാനാണെങ്കിൽ എനിക്ക് ആ ഭഗവാനെ ഒന്ന് കണ്ടേ പറ്റുള്ളൂ. അമ്മ പറയുന്നു ഭഗവാൻ ഉയർത്തുന്നൊക്കെ പറയുന്നു, എന്നാൽ ആ ഭഗവാനെ ഒന്ന് കാണണമെന്ന്. ആ കുട്ടി എന്ത് ചെയ്തു? അപ്പൊ തന്നെ ഡ്രസ്സൊക്കെ ഒന്ന് മാറി അവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി. അഞ്ചു വയസ്സുള്ള കുട്ടി എവിടെയാ പോവേണ്ടതെന്നറിയില്ല, എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, ഒന്നും അറിയില്ലെങ്കിലും വീട്ടിൽ നിന്നിറങ്ങി. ഈ സന്ദർഭങ്ങളൊക്കെ നോക്കണേ. സുനീതി മാതാവ് തന്റെ പുത്രനെ തടഞ്ഞില്ല എന്ന് പറയണം. നമുക്ക് വരുമോ ധൈര്യം? വരുമോ? കഥയൊക്കെ കേൾക്കാൻ നല്ലതാ, പക്ഷേ നമുക്ക് ധൈര്യം വരില്ല. കാരണം നമ്മൾ അത്രത്തോളം ആ കുട്ടിയുണ്ടല്ലോ പിടിച്ചു വെച്ചിട്ടാണ്. പലരും കുട്ടികളെ നശിപ്പിക്കുന്ന ഓവർ പ്രൊട്ടക്റ്റിങ് ചെയ്തിട്ടാണ്. അനാവശ്യമായി നമ്മൾ കുട്ടികളെ പ്രൊട്ടക്ട് ചെയ്യുമ്പോണ്ടല്ലോ നിങ്ങൾ അവരുടെ ഗ്രോത്ത് നശിപ്പിക്കുകയാണ്. എന്നാൽ അമിതമായിട്ടുള്ള സ്വാതന്ത്ര്യവും കൊടുക്കരുത്, അമിതമായി അവരെ പിടിച്ചു വെക്കുകയും ചെയ്യരുത്. കൂടുതൽ പിടിച്ചു വെച്ചാലും അപകടമാണ്, കൂടുതൽ തുറന്നു വിട്ടാലും അപകടമാണ്. ആ ഒരു സ്വാതന്ത്ര്യത്തിൽ അവരെ വളർത്തുകയാണെങ്കിൽ അവരൊന്നും വഴിതെറ്റിപ്പോവില്ല എന്ന് പറയാണ്. ചില കുട്ടികൾക്ക് നിങ്ങൾ കാണാം ഒന്നും ചെയ്യാനുള്ള കോൺഫിഡൻസ് ഉണ്ടാവില്ല. കാരണം അത്രയും അച്ഛനമ്മമാരവരെ പിടിച്ചു വെച്ച് പിടിച്ചു വെച്ച് പുറത്തേക്ക് പോകാൻ സമ്മതിക്കില്ല, അത് ചെയ്യാൻ സമ്മതിക്കില്ല, അങ്ങനെ വളർത്ത് വളർത്തിയിട്ടുണ്ടാവും. അത് അപകടമാണ്. അമ്മ തടഞ്ഞില്ല. ഈ കുട്ടിയെ രക്ഷിക്കാൻ ആരുണ്ടാവണം? ഭഗവാനുണ്ടാവും. അമ്മയ്ക്ക് അത്രയും കൺവിക്ഷനാണ്. ആ കുട്ടി അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ടോ ഇറങ്ങുന്ന സമയത്ത് കുട്ടിയുടെ മനസ്സ് ഭഗവാന്റെ സ്മരണവും ഇടയ്ക്കാ ചെറിയമേ കൊടുക്കണം തോന്നും, എന്നാലും കുഴപ്പമില്ല, ഭഗവാന്റെ വിചാരത്തിൽ അങ്ങനെ പോവും. അങ്ങനെ പോകുന്ന സമയത്ത് വഴിയിൽ അതാ വരണോ, നാരായണ നാരായണ. അങ്ങ് ഒരാളെ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ഒന്ന് ഉഷാറാക്കി കൊടുക്കുന്ന ആള്. ആ നാരായണ ശബ്ദം കേട്ടപ്പോ തന്നെ കഥ പറയണേ, ഭാഗവതത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത്തിരി കഥ പറയാണ്. അപ്പൊ കുട്ടിക്കൊരു ചിന്തനം, നീ എങ്ങോരാവൂ ദൈവം? കാരണം നാരായണ എന്നൊക്കെ വിളിച്ചു വരു വരുന്നുണ്ട്.
ചെന്ന് നമസ്കരിച്ചു, ഭഗവാനെ അനുഗ്രഹിക്കണേ. ഉടനെ നാരദ മഹർഷി ചോദിച്ചു, കുട്ടി ആരാണ്? ഞാൻ സുനീതി മാതാവിന്റെ പുത്രൻ. എന്നാ അച്ഛൻ ഉണ്ടാവില്ലേ? അച്ഛന്റെ പേര് പറയാൻ പോലും കുട്ടിക്ക് വലിയ വിഷമം. ആരാണ്? ഉത്താനപാദൻ. അത് പറയാൻ തന്നെ വലിയ വിഷമം. കാരണം അത്രയും അച്ഛനോടുള്ള ആദരവ് കുട്ടിക്ക് പോയി കഴിഞ്ഞു. എങ്ങടാ കുട്ടി പോകുന്നത്? ഞാൻ ഭഗവാനെ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇത്ര ചെറുപ്പത്തിലാ, മുട്ടയിൽ നിങ്ങോട്ട് വിരിഞ്ഞിട്ടില്ല. എത്രയോ മഹർഷിമാരെ കഠിന തപസ് ചെയ്തിട്ടും കാണാൻ പറ്റാത്ത സത്യം ഉണ്ണി മുട്ടയിൽ നിങ്ങോട്ട് വിരിഞ്ഞാ കാണാൻ പറ്റുമോ? അപ്പൊ ഉണ്ണി കണ്ണിലേക്ക് നോക്കി, ഇതാരാ ഈ നിരുത്സാഹപ്പെടുത്തണത്? കാണാൻ പറ്റില്ലേ ഭഗവാനെ, കാണാൻ പറ്റില്ല. എന്റെ ഉണ്ണി, ഇത് എളുപ്പമാണോ? കഠിനമായ തപസ് ചെയ്ത് തപസ് ചെയ്ത് എത്രയോ ആളുകള്, എത്രയോ യോഗികള് എത്രയോ വർഷങ്ങൾ തപസ് ചെയ്തിട്ട് അവർക്ക് കാണാൻ സാധിക്കാത്ത കാര്യം ഉണ്ണിക്കുണ്ടോ കാണാൻ പറ്റണോ? ഉണ്ണി ചോദിച്ചു, അങ്ങയുടെ പേര് നാരദൻ എന്നാണോ ചോദിച്ചു. ചോദിച്ചു, എങ്ങനെ കൃത്യമായിട്ട് മനസ്സിലായതെന്ന്? അല്ല, അങ്ങിങ്ങനെ ഈ മുടക്കാൻ എക്സ്പേർട്ടാണെന്ന് കേട്ടിട്ടുണ്ടെന്ന്. ഉടനെ അദ്ദേഹം പറഞ്ഞു, അയ്യോ ഉണ്ണി, ഞാൻ മുടക്കുന്ന ആളല്ല, ഞാൻ വഴി കാണിച്ചു കൊടുക്കുന്ന ആളാണ്. എന്നാ പിന്നെ എന്താ ഇങ്ങനെ പറയണോ? നാരദ മഹർഷി ആ കുട്ടിയോട് പറയാണ്, ഉണ്ണി, നാധുനാപ്യവമാനം തേ സമ്മാനം വാപി പുത്രകാം ലക്ഷയാമകുമാരസ്യ സക്തസ്യ ക്രീഡനാദിഷു വികൽപേ വിദ്യമാനേവി നഹ്യ സന്തോഷഹേതവ പുംസോ മോഹപ്രദേ ഭിന്ന എല്ലോകേ നിജകർമ്മഭി. ഉണ്ണി, ഇങ്ങനെ കുട്ടിക്കാലത്ത് അപമാനമൊന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഇത് കുട്ടികളുടെ മനസ്സല്ലേ ഉണ്ണിക്ക്, ആ മനസ്സൊക്കെ വിടൂ ഉണ്ണി, കളി കളിക്കേണ്ട പ്രായമല്ലേ. കുട്ടികൾക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെയുള്ള കൂട്ടുകാരുടെ ഇടയിലൊക്കെ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ വന്നാലും കുട്ടികൾ അതൊന്നും മനസ്സിൽ വെക്കാൻ പാടില്ല. ചെറിയമ്മ അങ്ങനെ പറഞ്ഞിട്ട് നമ്മളങ്ങനെ നിൽക്കരുത് ഉണ്ണി, വിട്ടേക്കൂ, കളിക്കേണ്ട പ്രായമല്ലേ. സക്തസ്യ ക്രീഡനാദിഷു. അല്ലെങ്കിൽ ഉണ്ണി, നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന കർമ്മങ്ങളുടെയൊക്കെ ഫലം നമ്മൾ അനുഭവിക്കുന്നൊക്കെയല്ലേ പറയണത്. ഇതങ്ങനെയൊക്കെയാണെന്ന് കരുതിയാൽ മതി ഉണ്ണി, അതൊക്കെ വിടൂ. എന്തായാലും ഒന്ന് ഞാൻ പറയാം. അതമ മാത്രോപതിഷ്ഠേന യോഗേന വരുത്സസി യൽപ്രസാദം സവൈ പുംസാം ദുരാരാധ്യോ മതോ മമ മുനയപ്പദവിം യസ്യ നിസ്സംഗേനോർ ജന്മഭി ന വിദുർമൃഗയന്തോപി തീവ്രയോഗ സമാധിന. അമ്മ പറഞ്ഞതൊക്കെ ശരിയാണ്, ഭഗവാൻ എള്ളു നമുക്കെന്നൊക്കെ ശരിയാണ്. പക്ഷെ ദുരാരാധ്യോ വളരെ പ്രയാസാണല്ലോ ഉണ്ണി. എത്രയോ മഹർഷിമാര് വിചാരിച്ചിട്ടും സാധിക്കാത്ത കാര്യം ഉണ്ണിക്ക് എളുപ്പം സാധിക്കും തോന്നുന്നുണ്ടോ? ഇത് കേട്ടപ്പോ ഉണ്ണി പറഞ്ഞു, എന്റെ വഴി മുടക്കരുത് മാഷേ, എന്റെ മനസ്സിലുണ്ടല്ലോ സോയം ശമോ ഭഗവ ഭഗവ ദുഃഖ ദുഃഖഹതാത്മനം ദർശിത കൃപയാ പുംസം ദുർദശോസ്മദ് വിധേസ്തുയാം അതാപി മേ വിനീതസ്യ ശാസ്ത്രം ഘോരമുപേയുഷ സുരുച്യാ ദുർവജോപാണേ ന ഭിന്നേ ശ്രൂയതേ ഹൃദി. എന്റെ ചെറിയമ്മയുടെ വാക്കുകൾ എന്റെ മനസ്സിനെ വേദനിപ്പിക്കുന്നത് മഹർഷെ അങ്ങേക്ക് കാണാൻ സാധ്യമല്ല. ക്ഷത്രിയനാണ് ഞാൻ. ക്ഷത്രിയന്മാരെ സംബന്ധിച്ച് അവരുടെ മനസ്സിലേൽക്കുന്ന വേദന അവർക്ക് വലുത് തന്നെയാണ്. എന്നെ മഹർഷി കുട്ടിയായിട്ട് കണക്കാക്കരുത്. എന്റെ മനസ്സിന്റെ വേദന മാറ്റണം, എന്നെ അനുഗ്രഹിക്കൂ മഹർഷെ, എന്നെ വഴിമുടക്കല്ലേ മഹർഷെ എന്ന് പറഞ്ഞ പാദത്തിൽ വീണ് നമസ്കരിച്ചപ്പോ ആ നാരദ മഹർഷി പറഞ്ഞു, ഉണ്ണി, ഞാനൊന്ന് പരീക്ഷിച്ചതാണ് ഉണ്ണി, എത്രത്തോളം ഉണ്ണിക്ക് ഭഗവാനെ കാണണം എന്നുള്ള ഒരു ദൃഢതയുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായി. അതുകൊണ്ട് ജനന്യാഭേദ പന്ത സവൈ നിശ്രേയസസ്യതേ ഭഗവാൻ വാസുദേവസ്തം ഭജത്തൽ പ്രവണാത്മനാം. ഉണ്ണി, ഭഗവാൻ ഉണ്ണിയുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഭഗവാൻ തന്നെയാണ് ഉണ്ണിക്ക് സാക്ഷാത്കരിക്കേണ്ട ആള്. അതുകൊണ്ട് ഉണ്ണി, അമ്മ പറഞ്ഞത് വളരെ വളരെ സത്യമാണ്. ജനന്യാഭേദ പന്ത, ഉണ്ണിക്ക് അമ്മ കാണിച്ചു തന്ന വഴിയുണ്ടല്ലോ, അത് തന്നെ സത്യം, യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഉണ്ണിയെ അനുഗ്രഹിക്കാൻ ഭഗവാനുണ്ട്. അതുകൊണ്ട് എവിടെ പോണം ഉണ്ണി തപസ് ചെയ്യാൻ? ഞാൻ പറഞ്ഞുതരാം ഉണ്ണിക്ക്. തപസ് ചെയ്യണം ഉണ്ണി. ആ ഭഗവാനിലേക്ക് മനസ്സ് ഉയർത്തണമെങ്കിൽ അതിന് പറ്റിയൊരു സ്ഥലം വേണം. എവിടെയാണെന്നറിയോ ഉണ്ണിക്ക്? അങ്ങോട്ട് പോയിക്കോളൂ. തത്താതഗച്ഛഭദ്രം തേ യമുനായ തടം ശുചി പുണ്യം മധുവനം യത്ര സാന്നിധ്യം നിത്യദാഹരേ. ഹരിയുടെ നിത്യ രാജ മനസ്സാന്ന് പറഞ്ഞത്. മനസ്സുകൊണ്ട് പോലും നമുക്ക് ഒരു നെഗറ്റീവായിട്ടുള്ള വിചാരം വെച്ചാൽ അത് നമ്മുടെ നേരെ തിരിച്ചു വരും എന്നുള്ളതാണ്. നമ്മൾ അറിയുന്നില്ല പലപ്പോഴും. നമുക്ക് ഈ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ചിന്തിച്ച് മാറ്റം വരുത്തിയില്ലെങ്കിലല്ലോ നമ്മൾ തന്നെ ദുഃഖിക്കും. പലപ്പോഴും നമ്മുടെ ഭാഗ്യങ്ങൾ തട്ടി മാറ്റുന്നത് നമ്മൾ മറ്റുള്ളവരുടെ നേരെ അയക്കുന്ന ഈ നെഗറ്റീവ് എനർജിയാണ്. അത് തിരിച്ചു വന്നേ പറ്റുള്ളൂ. കാരണം പ്രകൃതിയുടെ നിയമം അനുസരിച്ച് ഏത് ആക്ഷൻ ഉണ്ടായാലും അതിനൊരു റിയാക്ഷൻ വരണം. ഇപ്പൊ എന്റെ മനസ്സിൽ നിന്ന് നിങ്ങളുടെ നേരെ ഒരു നെഗറ്റീവ് എനർജി വന്നിട്ടുണ്ടെങ്കിൽ ആ നെഗറ്റീവ് എനർജി ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് തിരിച്ചു വരണം. നമ്മൾ നോക്കൂ, ഭാരതത്തിലേക്കും മറ്റുള്ള കഥകളിലേക്കൊക്കെ നോക്കൂ, നിങ്ങൾക്കത് കാണാം. സീതാദേവി ലക്ഷ്മണനെ വേദനിപ്പിച്ചതിന് എല്ലാവരുടെ മുന്നിലും വെച്ച് സീത അപമാനിക്കപ്പെട്ടു. ഉണ്ടോ? ഇല്ലേ? ഒരു ബാലിയെ രാമൻ അമ്പെയ്ത് കൊന്നിട്ടുണ്ടെങ്കിൽ ഒരു വേടൻ കൃഷ്ണനെ അമ്പെയ്ത് കൊല്ലണം. പൂർണ്ണാവതാര പുരുഷനല്ലേ, എന്തിന് അമ്പേറ്റിട്ട് മരിക്കണം? ഇതാണ് പ്രകൃതിയുടെ നിയമം. ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ ചരിത്രത്തിലൂടെ നിങ്ങൾ കടന്നു നോക്കിക്കഴിഞ്ഞാലല്ലോ ഇതെല്ലാം കാണാൻ സാധിക്കും. ഭഗവാന്റെ മക്കൾ സജ്ജനങ്ങളെ വേദനിപ്പിച്ചപ്പോ ആ സജ്ജനങ്ങളുടെ ശാപം കുലനാശത്തിലേക്ക് എത്തിച്ചു. എവിടെ നോക്കിയാലും നമുക്ക് കാണാം, നമ്മളിൽ നിന്നൊരു നെഗറ്റീവ് എനർജി പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് നമ്മളിലേക്ക് തന്നെ എന്നെങ്കിലും വരും. ഈ ജന്മമല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ജന്മം തിരിച്ചു വരും. അതുകൊണ്ട് ഉണ്ണി ഉണ്ണിയുടെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കണം. മാമംഗളം താത പരേഷമംസ്താം ഭുങ്ക്തേ ജനോം എൽ പരദുഃഖതസ്ഥൽ. മറ്റൊരാൾക്ക് പരദുഃഖം, മറ്റൊരാൾക്ക് ദുഃഖം കൊടുത്തു കഴിഞ്ഞാൽ അത് അവനവൻ തന്നെ ഭുജിക്കേണ്ടി വരും ഉണ്ണി. അതുകൊണ്ട് ഉണ്ണിയുടെ മനസ്സിൽ വിദ്വേഷമുണ്ടാവരുത്. സത്യം സുരുച്യാഭിഹിതം ഭവന്മേ എൽ ദുർഭഗായ ഉദരേ ഗൃഹീതാം സ്തന്യേന വൃദ്ധസ്സ വിലജ്ജതേയാം ഭാര്യേതിവാവോടു മിടസ്പതിർമാം. സത്യം സുരുച്യാഭിഹിതം സുരുചി മാതാവ് പറഞ്ഞത് സത്യമാണ് ഉണ്ണി. ഈ അമ്മയെ അച്ഛനുണ്ടല്ലോ ഭാര്യ ദിവാവോടും, എന്നെ ഭാര്യ എന്ന് പോലും കണക്കാക്കാൻ അച്ഛന് സാധിച്ചിട്ടില്ല, എന്നെപ്പോലും ആദരിക്കുന്നില്ല നിന്റെ അച്ഛൻ. പിന്നെ ഉണ്ടോ ഉണ്ണി ഈ ഭാഗ്യം കെട്ടവളുടെ ഗർഭപാത്രത്തിൽ വന്ന് വീണ നിന്നെ ആദരിക്കുന്നത്? അവരിൽ നിന്നൊക്കെ നമ്മൾ അത്രയൊക്കെ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ ഉണ്ണി. അവരൊക്കെ നമ്മളെ കൈവിട്ടു എന്ന് വെച്ചിട്ട് അതിലൊന്നും വേദനിക്കാനില്ല. കാരണം എന്നെ തന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു അച്ഛൻ, പിന്നെ ഉണ്ണിയെ കൈവിടാണ്ടിരിക്കൂ. പക്ഷെ ഉണ്ണി ഒന്നുണ്ട്, ആരൊക്കെ നമ്മളെ കൈവിട്ടാലും നമ്മളെ കൈവിടാത്തതായിട്ട് നമ്മുടെ കൂടെ ഒരു ശക്തിയുണ്ട്. അത് ഉണ്ണി മറക്കരുത്. ആരാണത്? ആതിഷ്ഠദത്താത വിമത്സരത്വം ഉക്തം സമത്രാവിയതവ്യലീകം ആരാധയാദോക്ഷജപാദപത്മം യതീച്ഛസേ അധ്യാസനമുത്തമോ യഥാ. ആതിഷ്ഠദത്താത, ഉണ്ണി ഉണരൂ, ഉണ്ണി എണീക്കൂ. ഒരു വലിയ ഷോക്കാണത്. തളർന്നിരിക്കരുത് ഉണ്ണി, എണീക്കൂ, ഒരിക്കലും തളർന്നിരിക്കരുത്. ഭഗവാൻ ഗീതയിൽ പറയുന്ന പോലെ തന്നെയാണ് ഇവിടെ ഈ സുനീതി ദേവി മകനോട് പറയുന്നത്. ഭഗവാൻ പറയുന്നില്ലേ, അർജുന ക്ഷുദ്രം ഹൃദയദൗർബല്യം രക്തോത്തിഷ്ഠ പരന്ധവ. അർജുന എണീക്കൂ എന്ന് പറയുന്ന പോലെ ആതിഷ്ഠദത്താത വിമത്സരത്വം, ഉള്ളിൽ നിന്ന് വിമത്സര ബുദ്ധി എടുത്തു കളയുണ്ണി. ആരൊക്കെ നമ്മളെ കൈവിട്ടാലും നമ്മളെ കൈവിടാത്തതായിട്ടുള്ളൊരു ശക്തി അത് നമ്മുടെ കൂടെയുണ്ട്. ആരാണത്? ആരാധയാ അദോക്ഷജപാദപത്മം യതീച്ഛസേ അധ്യാസനമുത്തമോ യഥാ. ഉണ്ണി, ആരൊക്കെ നമ്മളെ കൈവിട്ടാലും ആര് നമ്മുടെ കൂടെയുണ്ട്? ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നൊരു ഭഗവാൻ കൂടെയുണ്ട്. അപ്പൊ ആ അമ്മയുടെ മനസ്സ് തന്റെ ഭർത്താവായിരിക്കുന്ന ഉത്താനപാദന്റെ കുറ്റം പറയാനല്ല പോയത്, സുരുചിയുടെ കുറ്റം പറയാനല്ല പോയത്. അവരുടെയൊക്കെ പ്രവൃത്തിയിൽ നിന്നുണ്ടായ വേദനയെ മനസ്സിൽ നിന്ന് മാറ്റിവെച്ചുകൊണ്ട് ആ മനസ്സിനെ ഭഗവാനിലേക്ക് ഉയർത്തിക്കൊണ്ട് തളർന്നിരിക്കുന്ന ഉണ്ണിയുടെ മനസ്സിനെ ഉയർത്താൻ സാധിച്ചു. ഇതല്ലേ വലിയൊരു സംസ്കാരം എന്ന് പറയുന്നത്? ഇതാണ് വാസ്തവത്തിൽ ഒരു അച്ഛനും അമ്മയും കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. തളരുന്ന സമയത്ത് അവരുടെ മനസ്സിനെ, കുട്ടികൾക്ക് മാത്രമല്ല നമ്മുടെ സമൂഹത്തിന് മുഴുവൻ. അതിനെന്ത് വേണം? നമ്മളെ മറ്റൊരാളെ വേദനിപ്പിച്ചതിന്റെ വേദനയിൽ നിന്നും നമ്മുടെ മനസ്സിനെ ആ ആ ചിന്തയിൽ നിന്നും മാറ്റിക്കൊണ്ട് ആരിലേക്ക് കൊണ്ടുവരണം? ആദ്യം നമുക്ക് ആ സംസ്കാരം ഉണ്ടാവണ്ടേ? നമ്മളെന്താ ചെയ്യുക? ഇത് നിങ്ങളുടെ ജീവിതത്തിലാ സംഭവിച്ചതെന്ന് വിചാരിക്കുക. ഒരു ഭാര്യ ഉണ്ടായിട്ട് തന്നെ രണ്ട് ഭാര്യയുള്ള ഒരവസ്ഥ ആലോചിച്ച് നോക്കും. ഭർത്താവിന് രണ്ട് ഭാര്യ. നിങ്ങളെ എങ്ങനെ അവഗണിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ കുട്ടിയെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ആ കുട്ടിയോട് എന്താ പറയുക?
ഉം ഒന്ന് ആലോചിക്കണം സ്വാമി. വേണ്ട, രണ്ട് ഭാര്യ വേണ്ട, ഒരു ഭാര്യ. ഇനിയിപ്പോ അതൊരു കൺഫ്യൂഷൻ വേണ്ട, രണ്ട് ഭാര്യയെ സങ്കല്പിക്കേണ്ട പ്രശ്നം. നിങ്ങളുടെ തൊട്ടടുത്തുള്ള വീട്ടിലുള്ള സ്ത്രീ, അവര് നിങ്ങളുടെ പുത്രനെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ പറയുക? അങ്ങനെ കുറെ വേണ്ടാത്ത വാക്കുകളൊക്കെ പറഞ്ഞ കുട്ടിയെ വേദനിപ്പിച്ചാൽ എന്താ പറയാ? ഉടനെ നിങ്ങൾ എന്താ പറയാന്നറിയോ? നീ വിഷമിക്കണ്ടടാ, ഇതൊക്കെ ചോദിക്കാനും പറയാനും ഒരാളുണ്ട്, ഇതിനൊക്കെ അവൾ അനുഭവിക്കും. ചിലവരവിടെ നിൽക്കില്ല കേട്ടോ. ചിലവരപ്പം തന്നെ കുറച്ച് കാശെടുത്തിട്ട് എനിക്ക് ഈ ജന്മം തന്നെ കാണിച്ചു തരണം അവൾ എന്തെങ്കിലും അനുഭവിക്കുന്നത്. ചിലരപ്പം പ്രാർത്ഥിച്ചിട്ടുണ്ടാവും, കൊടുക്കണേ ഭഗവാനെ. എന്താ ഭഗവാൻ കാത്തിരിക്കുക കൊടുക്കാൻ വേണ്ടിയിട്ട്? കൊടുക്കണേ, അവൾക്ക് രണ്ടെണ്ണം കൊടുത്താലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. ഇങ്ങനെയൊക്കെയാണ് സാധാരണ രീതിയിൽ നമ്മൾ കാണുന്നത്. വളരെ ശ്രദ്ധിക്കുക ഈ ഭാഗങ്ങളൊക്കെ. തന്റെ ഭർത്താവ് തന്നെ അവഗണിച്ചിട്ടും സുനീതി ഒരു പരാതി പറയുന്നുണ്ടോ? ഉണ്ടോ? നിങ്ങളാണെങ്കിൽ എന്താ ചെയ്യാറിയോ? ജ്യോത്സ്യന്മാരെടുത്ത് പോവും, എന്നിട്ട് ചോദിക്കും, ഒന്ന് നോക്കൂന്ന്, എന്താ നിങ്ങളുടെ സ്വഭാവം എങ്ങനെയായി പോയതെന്ന്, എവിടെയാണ് പറ്റിയത് തെറ്റ് പറ്റിയത് എന്ന്. അപ്പൊ അങ്ങനെ നമ്മൾ ജ്യോത്സ്യരെടുത്ത് പോകുമ്പോഴും അമ്പലങ്ങളിൽ പോകുമ്പോഴും നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നത് എന്താണെന്നറിയോ? അവരുടെ സ്വഭാവം നേരെയാവണേ, അവരുടെ സ്വഭാവം നേരെയാവണേ എന്നാണ്. ഒരു ഭാര്യയും ഭർത്താവും കൂടെ ഗുരുവായൂർ അമ്പലത്തിൽ തൊഴുകയായിരുന്നു. തൊഴുത് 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 അവരുടെ മുന്നിൽ ഗുരുവായൂരപ്പൻ പ്രത്യക്ഷപ്പെട്ടു എന്നാണ്. ഉടനെ ചോദിച്ചു, എന്താ വരം വേണ്ടതെന്ന്. ഭർത്താവ് ഉടനെ പറഞ്ഞു, ലോകത്തിന് മുഴുവൻ ശാന്തി കൊടുക്കൂ ഭഗവാനെ എന്ന്. ഭാര്യയുടെ മുഖത്തേക്ക് നോക്കി, ഭഗവാനെ ഇത് പ്രയാസമാണ് ഇദ്ദേഹം ചോദിച്ചിരിക്കുന്നത് എന്ന്, വേറെ വല്ലതും ഉണ്ടോ ചോദിച്ചു. ഉടനെ ഭാര്യ പറഞ്ഞു, ഇദ്ദേഹത്തിന് നല്ല ബുദ്ധി കൊടുക്കും ഭഗവാനെ എന്ന്. ഉടനെ ഭഗവാൻ പറഞ്ഞു ഭാര്യയുടെ നോക്കിക്കൊണ്ട്, എന്നാൽ ആദ്യത്തേത് ഞാൻ പരിശ്രമിക്കാമെന്ന്. എന്ന് വെച്ചാൽ ഭഗവാൻ വിചാരിച്ചാലും ചിലപ്പം ചിലർക്കൊന്നും ബുദ്ധി കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അതാണ് ലോക, അതാണ് സമൂഹത്തിന്റെ ജീവിതം എന്ന് പറയുന്നത്. നമുക്കൊരാളുടെ സ്വഭാവത്തെയും മാറ്റാൻ പറ്റില്ല. ഓരോരുത്തരുണ്ടല്ലോ. ഒരു അമ്മ എന്നോട് പറഞ്ഞത്, ഇരുപത്തഞ്ച് വർഷം സ്വാമി ഞാൻ എന്റെ ഭർത്താവിന്റെ സ്വഭാവം മാറ്റാൻ നോക്കിയിരുന്നു. എന്നിട്ടോ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് അയാളുടെ സ്വഭാവം മാറിയില്ല എന്ന് മാത്രമല്ല, ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് എനിക്ക് മനസ്സിലായി എന്റെ സ്വഭാവമേ മാറ്റാൻ പറ്റുള്ളൂ എന്ന്. ഇരുപത്തഞ്ച് വർഷം കൊണ്ട് മാറാൻ പറ്റാത്തത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് തന്റെ ജീവിതത്തിലേക്ക് മാറ്റം വരുത്തുക. നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നത് മറ്റുള്ളവരുടെ സ്വഭാവം എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കണു, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കണു എന്ന് നിങ്ങൾ ഒരു ജ്യോത്സ്യന്റെ അടുത്ത് പോയിട്ട് കണ്ടുപിടിച്ചത് കൊണ്ടോ അവരുടെ സ്വഭാവം മാറ്റാൻ വേണ്ടി ഒരു അമ്പലത്തിൽ പോയി വഴിപാട് ചെയ്തുകൊണ്ടോ മാറ്റം വരുത്താൻ സാധ്യമല്ല. പിന്നെ എവിടെയാ മാറ്റം വരുത്തേണ്ടത്? നമ്മളിൽ മാറ്റം വരുത്തണം. സ്വാമി വിവേകാനന്ദൻ വിവേകാനന്ദനായതിന്റെ പിന്നിലുണ്ടല്ലോ അമ്മയുടെ ഇതുപോലൊരു ടച്ച് ഉണ്ട്. അദ്ദേഹം നരേന്ദ്രനായിട്ട് പഠിക്കുന്ന കാലം അദ്ദേഹം കാളവണ്ടിയിലാണത്രേ പോവുക. അച്ഛനൊരു വക്കീലായിരുന്നല്ലോ കൽക്കട്ടയിൽ.
അപ്പൊ ഈ കാളവണ്ടി പോകുമ്പോൾ എല്ലാ കുട്ടികൾക്കും ഉണ്ടാവുന്ന ഒരു വികാരമാണ്. ചെറിയ വാഹനത്തിലൊക്കെ പോകുമ്പോൾ അവർക്കൊരു മോഹം ഉണ്ടാവും, ഒരു ദിവസം അതൊന്ന് ഓടിക്കണമെന്ന്. ചിലപ്പം വീട്ടിലൊക്കെ വരുമ്പോൾ ബ്രൂ എന്നൊക്കെ പറഞ്ഞ് ഓടിക്കല്ലോ കുട്ടികൾ വണ്ടി, ഒരു മോഹം. അങ്ങനെ ഒരു ദിവസം ടീച്ചർ ചോദിക്കുകയാണ്, നിങ്ങൾ വലുതായാൽ നിങ്ങൾക്ക് ആരാവാനാ മോഹം എന്ന്. അപ്പൊ ഓരോ കുട്ടികൾ പറഞ്ഞ എനിക്ക് ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, പ്രസിഡന്റ് ആവണം, ഒരാൾ പൈലറ്റ് ആവണം, അതാവണം. എല്ലാവർക്കും വലിയ വലിയ കാര്യങ്ങളെ വേണ്ടു. അങ്ങനെയാണല്ലോ കുട്ടികൾ. നരേന്ദ്രന്റെ അടുത്തെത്തി. അപ്പൊ നരേന്ദ്രനോട് ചോദിച്ചു, കുട്ടി നിനക്കാരാവണം? ടീച്ചർ ടീച്ചർ എനിക്കൊരു കുതിരവണ്ടിക്കാരനായാ മതി, കുതിരവണ്ടി ഓടിക്കുന്ന ആളായാ മതി. ടീച്ചർ, you shut up, ഇതിനാണോ ഇങ്ങനെ വിദ്യാലയത്തിൽ വന്നിരിക്കുന്നത് ഇംഗ്ലീഷ് മീഡിയത്തിൽ? You stupid. കുറെ ചീത്തയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, നിന്റെ അച്ഛന്റെ പേര് ചീത്തയാക്കാൻ വന്നിരിക്കണു, get out from my class എന്ന് കുറെ ടീച്ചറെ ഷൗട്ട് ചെയ്തു. എല്ലാവരും കുട്ടിയെ കുടു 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 കളിയാക്കാൻ തുടങ്ങി. കുട്ടിക്ക് വലിയൊരു അപമാനം പോലെ തോന്നിയത്, പറയേണ്ടിയില്ലായിരുന്നു. അന്ന് ക്ലാസ്സിൽ ക്ലാസ് വിട്ട് വീട്ടിലേക്ക് വരുമ്പം കുട്ടിയുടെ മുഖം ഇങ്ങനെ മത്തങ്ങ പോലെ. അപ്പൊ അമ്മ ഗേറ്റിൽ നിൽക്കുന്നുണ്ട്. കുട്ടിയെ ബാഗൊക്കെ എടുത്ത് തലയൊക്കെ തൊട്ടിട്ട് മൂർധാവിലൊരു ഉമ്മയൊക്കെ വെച്ചിട്ട്, എന്താ ഉണ്ണി, എന്ത് പറ്റി നിനക്ക്, എന്ത് പറ്റി നരേന്ദ്രൻ? പറഞ്ഞു, ടീച്ചർ എന്നെ ചീത്ത പറഞ്ഞു. എന്തിനാ ടീച്ചർ ചീത്ത പറഞ്ഞ? ടീച്ചർ ചോദിച്ചു ആരാവണമെന്ന്. അപ്പൊ എന്താ കുട്ടി പറഞ്ഞത്? ഓരോരുത്തർ പറഞ്ഞു വലുതൊക്കെ. ഞാൻ കുട്ടി എന്ത് പറഞ്ഞു? ഞാൻ പറഞ്ഞു എനിക്കൊരു കാളവണ്ടി ഓടിക്കുന്ന ആളായാ മതി എന്ന്. നിങ്ങളായിരുന്നു നിങ്ങൾ എന്താ പറയാ? ഒരുപക്ഷെ കാളവണ്ടി വിടൂ, ഓട്ടോറിക്ഷ ഡ്രൈവർ ആയാ മതി എന്ന് പറഞ്ഞാൽ നിങ്ങളോടെ കുട്ടി പറഞ്ഞാൽ നിങ്ങൾ എന്തായിരിക്കും കമന്റ് പറയാ? പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ, അച്ഛന്റെ മോനല്ലേ. കമന്റ് നമ്മൾ അങ്ങനെ ഇരിക്കും അടിക്കുക. എന്നാൽ ഇവിടെ ഈ അമ്മയുണ്ടല്ലോ, നരേന്ദ്രന്റെ അമ്മ, ആ കുട്ടിയുടെ ശിരസിൽ തലോടിക്കൊണ്ട് ഉണ്ണിയോട് പറയുന്ന വാക്കുകൾ ഇതാണ്: എന്റെ ഉണ്ണിയുണ്ടല്ലോ ശരിക്കും ഒരു കുതിരവണ്ടിക്കാരൻ ആവണം, കുതിര ഓടിക്കുന്നവനാവണം. പക്ഷെ എങ്ങനെയുള്ള കുതിരവണ്ടിക്കാരനാവണമെന്നറിയോ? അമ്മ കാണിച്ചു തരാന്ന്. പിന്നെ ഉണ്ണിയെ കൂട്ടിക്കൊണ്ടുപോവുകയാണ് പൂജാമുറിയിലേക്ക്. എന്നിട്ട് ആ പൂജാമുറിയിലെ വാതിൽ തുറന്ന് അവിടെ വലിയൊരു ചിത്രം വെച്ചിരിക്കണോ. ആരുടെ ചിത്രം? ഭഗവാൻ ശ്രീകൃഷ്ണൻ തേര് നയിക്കുന്ന ചിത്രം. ആ ചിത്രത്തിലേക്ക് നോക്കിക്കൊണ്ട് ഉണ്ണി ഇതുപോലൊരു കുതിരവണ്ടിക്കാരനായിട്ട് ഈ ലോകത്തെ മുഴുവൻ ഉണ്ണി നയിക്കണം കേട്ടോ, അതാണ് ഉണ്ണിയിൽ നിന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്, ഈ അമ്മയുടെ ആഗ്രഹം അതാണ്. വിവേകാനന്ദ സ്വാമികൾ പറയണ, ആയിരം വാട്ട് വൈദ്യുതി എന്റെ ശരീരത്തിലൂടെ ഇങ്ങനെ പ്രവഹിക്കുന്നത് പോലെ അമ്മയുടെ വാക്കുകൾ എനിക്ക് തോന്നിയെന്നാണ്. അപ്പൊ നോക്കൂ, അന്ന് അദ്ദേഹത്തിന്റെ ജീവിതത്തെ തിരിച്ചുവിട്ടത് അമ്മയുടെ വാക്കുകളാണ്. ഇതുപോലെ നിങ്ങൾക്ക് ഗാന്ധിജിയുടെ ജീവിതത്തിൽ കാണാം. ഗാന്ധിജിയെ രാമ ശക്തിയെ ബോധിപ്പിച്ചു കൊടുത്തത് അമ്മയാണ്. ഒരിക്കൽ ഗാന്ധിജി പറയുന്നുണ്ട്, ഭയങ്കര പേടിയായിരുന്നു അത്രേ ഗാന്ധിജിക്ക്. അങ്ങനെയാണ് ഗാന്ധിജിയോട് രാമനാമം ജപിച്ചുകൊണ്ട് രാമനിലേക്ക് മനസ്സ് കൊണ്ടുവരാൻ പറഞ്ഞ് ആ രാമനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ഗാന്ധിജിക്ക് പ്രേരണ കൊടുത്തത് പ്രിയാണ്. വീണ്ടും നമുക്കൊരു കഥ കേൾക്കാം. നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഒരു കുട്ടി വീ സ്കൂളിൽ പോകുമ്പോൾ അവിടെ ഷോപ്പിൽ നിന്ന് ഓരോ സാധനങ്ങൾ എടുത്തുകൊണ്ടുവരും, ചോക്ലേറ്റ് ആയിട്ടും മറ്റുമൊക്കെ. അമ്മയോട് പറയില്ല അത് എവിടുന്നാ കിട്ടിയെന്ന്, അമ്മ ചോദിക്കുകയില്ല. അങ്ങനെ അമ്മയും കൂടെ അത് പങ്കുവെച്ച് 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 ആപ്പിൾ കട്ടു, അത് കട്ടു, പലതും കട്ട് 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 കുട്ടി ഒരു പ്രൊഫഷണൽ കള്ളനായി മാറി. കേട്ടില്ലേ ഈ കഥ? അവസാനം അങ്ങനെ വലിയൊരു കള്ളനായി മാറി. അവൻ സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെട്ടു, നാട്ടുകാരവനെ ഓടിച്ചു. അവനിങ്ങനെ കട്ട് കട്ടും പല സ്ഥലങ്ങളിലും പോയി. അവസാനം അവന് കൊലപാതകങ്ങൾ വരെ ചെയ്യേണ്ടി വന്നു, പലരെയും കൊല്ലേണ്ടി വന്നു, പിടിക്കപ്പെട്ടു, ജയിലിലായി. കോടതിയിൽ അവന് എവിഡൻസൊക്കെ എതിരായി, അവന് തൂക്ക് ശിക്ഷ വിധിച്ചു. അങ്ങനെ മരിക്കുന്നതിന് മുമ്പ് അവനോട് ചോദിക്കുകയാണ്, നിന്റെ അവസാനത്തെ ആഗ്രഹം എന്താണ്? അപ്പൊ അവൻ പറഞ്ഞിരിക്കുന്ന അവസാനത്തെ ആഗ്രഹം എനിക്ക് അമ്മയെ ഒന്ന് കാണണമെന്നാണ്. അങ്ങനെ അമ്മയെ കൊണ്ടുവരികയാണ് പോലീസുകാര്. അപ്പം അഴിയിലിട്ടിരിക്കുന്ന ഇവന്റെ ചങ്ങലേക്കിട്ടിരിക്കുന്ന ഇവന്റെ അടുത്തേക്ക് അമ്മയൊന്ന് തിരിഞ്ഞു. ഉം നിനക്കെന്താ എന്നെ കാണണമെന്ന് പറഞ്ഞത്? പറഞ്ഞു, അമ്മയൊരു കാര്യം ചെയ്യൂ, അഴിയിലൂടെ ചെവി ഇങ്ങോട്ട് കാണിച്ചു തരുമെന്ന്, കാരണം എനിക്ക് പുറത്തു വരാൻ പറ്റില്ല. എന്നിട്ട് ഇവൻ അഴിയുടെ അടുത്തേക്ക് ചെന്ന് എന്താ ചെയ്തെന്നറിയോ? ആ ചെവി കടിച്ചു പറിച്ചൊരു കഥ കേട്ടിട്ടുണ്ട്. അത് കണ്ടതും ആ ജയിലർമാർക്ക് ഭയങ്കര വിഷമം തോന്നി. കൊടുത്തു അവിടുന്ന്, ഇത്ര ക്രൂരത ആവാൻ വയ്യ, സ്വന്തം അമ്മയുടെ ചെവി കടിച്ചു പറക്കി, എന്ത് തോന്നിവാസാണത്, ഇനിയും നിനക്ക് മതിയായിട്ടില്ലേ? അപ്പോഴേക്കും അവന്റെ കണ്ണൊക്കെ നിറഞ്ഞ് പൊട്ടി ഒഴുകാൻ തുടങ്ങി. പറഞ്ഞു, ഞാൻ ഈ അവസ്ഥയിൽ നിന്ന് ആയതുണ്ടല്ലോ, അതിനാരാ കാരണം എന്നറിയോ? ഈ അമ്മയാണ് കാരണം. അന്ന് ഞാൻ കട്ടുകൊണ്ടുവരുന്ന സമയത്ത് അന്ന് അമ്മ ചോദിച്ചാൽ മതിയായിരുന്നു, എവിടുന്നാ നിനക്കിത് കിട്ടുന്നത്? അന്ന് രണ്ടടി തന്നിട്ട് എന്റെ സ്വഭാവത്തെ അമ്മ മാറ്റാൻ എന്നെ ഒന്ന് സഹായിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഞാനിവിടെ കിടക്കില്ലായിരുന്നു പറയാണ്. അപ്പൊ നമുക്ക് നോ ഈ കഥകളിലൂടെയൊക്കെ കാണാൻ സാധിക്കുന്നത് ഒന്നാണ്, നാം ഏത് സ്വഭാവത്തെയാണോ വളർത്തിയെടുക്കുന്നത് ആ സ്വഭാവമായിരിക്കും നമ്മളിൽ പ്രവലന്റായിട്ടിരിക്കുന്നത്. ഇവിടെ ദാ സുനീതി പരാതി പറയുന്ന സ്വഭാവമല്ല എടുത്തത്, ആണോ? ആരിലേക്ക് ശ്രദ്ധ തിരിച്ചു? ഭഗവാനിലേക്ക്. അതുകൊണ്ട് വേദനിക്കുന്ന മനസ്സുള്ള ഉണ്ണിയുടെ മനസ്സിനെയും ആരിലേക്ക് ഉയർത്തി? ഭഗവാനിലേക്ക് ഉയർത്തി. ഇത്രയുള്ളൂ ജീവിതം. നമ്മൾ എത്ര കണ്ട് ഭഗവാനിലേക്ക് ശ്രദ്ധ തിരിക്കുന്നു, ഭഗവാൻ കൂടെയുണ്ട്, ഇതൊക്കെ എനിക്ക് അനുഭവിക്കേണ്ടതായിരിക്കാം, എന്തായാലും ഭഗവാനെ അവിടുത്തെ പ്രസാദമായിട്ട് ഞാൻ അനുഭവിക്കുന്നു എന്ന് പറഞ്ഞ് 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 ഭഗവത് സ്മരണം നമ്മുടെ ചിത്തത്തിൽ ഉറച്ചു കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരാളുടെ മനസ്സിനെയും ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കും. എന്നിട്ട് ഉണ്ണിയോട് പറയുന്നു, ഉണ്ണി, ഇതല്ലാതെ ഉണ്ണി വേറെ വഴിയില്ല. തമേവ വത്സാശ്രയഭൃത്യവത്സലം മുമുക്ഷുഭിർമൃഗ്യപദാബ്ജപദ്ധതിം അനന്യഭാവേ നിജധർമ്മഭാവിതേ മനസ്യവസ്തപ്യ ഭജസ്സപൂരുഷം. ഉണ്ണി വത്സ, ഈ വഴിയല്ലാതെ വേറെ യാതൊരു വഴിയില്ലേ ഉണ്ണി. ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിച്ചവരെന്നും ഭഗവാൻ കൈവിട്ടിട്ടില്ല എന്നാ ഇതുവരെ അനുഭവം. അതുകൊണ്ട് ഉണ്ണി അനന്യഭാവേ നിജധർമ്മഭാവിതേ മനസി അവസ്ഥാപ്യ ഭജസ്സ പൂരുഷം. നിന്റെ മനസ്സിൽ ആ ഭഗവാനെ ഉറപ്പിച്ചുകൊണ്ട് ഉണ്ണി ഭഗവാനിലേക്ക് ശ്രദ്ധ തിരിക്കൂ. ഭഗവാൻ കൂടെയുണ്ടെന്ന് ഉറപ്പിച്ചുകൊണ്ട് ഭഗവാനെ ശരണമുള്ളൂ, ഭഗവാനെ ആശ്രയമുള്ളൂ എന്ന് ഉറപ്പിക്കൂ ഉണ്ണി. നാന്യം തദപത്മബലാസലോച്ചനൽ ദുഃഖച്ചിതം ദേ മൃഗയാമി കഞ്ചനാം യോ മൃഗ്യദേഹസ്ത്രഗീത പത്മയാ ശ്രിയേതരൈരംഗ വിമൃഗ്യമാനയാം. ന അന്യം പത്മപലാസലോച്ചനൽ, ആ ഭഗവാന്റെ പാതാരവിന്ദത്തെ ശരണം പ്രാപിക്കാതെ ഉണ്ണി ദുഃഖച്ചിതം ന, ഈ മനസ്സിലുള്ള ദുഃഖങ്ങളെയൊന്നും മാറ്റാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് മൃഗയാമി കഞ്ചന, ഭഗവാനിലേക്ക് തന്നെ മനസ്സിനെ മൃഗയാമി തിരിക്കൂ ഉണ്ണി. യോ മൃഗ്യതേ, ആരാണോ തിരിക്കുന്നത്, ഹസ്തഗൃഹീത പത്മയാ ശ്രീധരംഗൈ, ലക്ഷ്മിയെ സ്വീകരിച്ചതുപോലെ ഭഗവാൻ എന്റെ ഉണ്ണിയെ സ്വീകരിക്കും, സംശയമില്ല. അതുകൊണ്ട് ഭഗവാനിലേക്ക് ശ്രദ്ധ തിരിക്കൂ എന്ന് പറഞ്ഞതും ഉണ്ണിക്ക് മനസ്സിൽ വലിയൊരു ആവേശം തോന്നി. ശരിയാണ്, അമ്മ പറയുന്നത് ശരിയാണ്. ആരൊക്കെ നമ്മളെ കൈവിട്ടാലും ആര് കൂടെയുണ്ട്? ഭഗവാൻ കൂടെയുണ്ട്. ഇതൊരു വലിയൊരു സത്യമാണ്. നമ്മൾ ഈ പറയുന്ന വാക്കുകളൊക്കെ ഉണ്ടല്ലോ, വളരെ വളരെ അനുഭവമാണ് ഓരോരുത്തരുടെ. ഞാനൊരു പേഴ്സണൽ ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ്, ഒരു കുട്ടി എനിക്ക് വിദേശത്തുനിന്ന്, ഗുജറാത്തി ഫാമിലിയാണ്, ആ കുട്ടി എനിക്കൊരു ഇമെയിൽ അയച്ചിരിക്കുന്ന അവരുടെ ഒരു അനുഭവം പറയാണ്. അതായത് അവളുടെ കോളേജിൽ എം ബി എ പഠിക്കുന്ന കുട്ടി, കോളേജിൽ ഒരിക്കൽ ഒരു കോൺഫറൻസ് വന്നു. അമേരിക്കയിൽ നിന്ന് ചില പ്രൊഫസർമാരൊക്കെ വന്നിട്ട് എം ബി എക്ക് പഠിക്കുകയാണ് ആ കുട്ടി, ഫൈനൽ ഇയറിന്. അപ്പൊ ഒരു ഹോട്ടലിൽ വെച്ചിട്ടാണ്, ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ വെച്ചിട്ട്. അപ്പൊ എല്ലാവരും അങ്ങോട്ട് പോയി. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് ക്വസ്റ്റ്യൻ ആൻസർ സെഷനൊക്കെ കഴിഞ്ഞ് ഓരോരുത്തർ തിരിച്ചു വരുമ്പോൾ ഈ കുട്ടിയും വരുന്നു. കുറച്ച് ലേറ്റായി കുട്ടി വരാൻ, കാരണം കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ച് അവളെ ക്ലിയർ ചെയ്ത് വരാൻ. അപ്പൊ അവൾ വരുന്ന സമയത്ത് ഇവരുടെ ഹോസ്റ്റൽ കുറച്ചൊരു വിജനമായിട്ടുള്ള സ്ഥലത്തായിരുന്നു അത്രേ. അപ്പൊ അവിടെ വരുന്ന വഴിക്ക് വഴിയിൽ ഒരു കാറും അതിലെ രണ്ട് നീഗ്രോസും, കണ്ടാ തന്നെ കള്ളു കുടിച്ചിട്ട് ഉന്മത്തന്മാരാണ്. ആരുമില്ല വഴിക്ക്, ഇവരെയൊന്നും പിടിച്ചുകൊണ്ടേ ഒരാളോ അറിയൂല. ഒരു നിമിഷം ആ കുട്ടിക്കൊരു ഭയമൊക്കെ വന്നുവെങ്കിലും മനസ്സ് നല്ലവണ്ണം ഭഗവത് വിചാരത്തിലേക്ക് ഉറപ്പിച്ചു. കാരണം കുട്ടിക്കാലത്തെ അച്ഛനമ്മമാർ കൊടുത്തൊരു സംസ്കാരമുണ്ടാകും. ആ കുട്ടി അങ്ങോട്ട് വിചാരിച്ചു, ഭഗവാൻ ഇതാണ് നിശ്ചയിച്ചെങ്കിൽ ഇത് സംഭവിക്കും, എന്തായാലും ഭഗവാൻ തന്നെ മനസ്സ് വയ്ക്കൂ. അങ്ങോട്ട് നടന്നു എന്നാണ്. ഒന്നും സംഭവിച്ചില്ല ആ കുട്ടിക്ക്. പക്ഷെ പിറ്റേ ദിവസം അവരുടെ ഹോസ്റ്റലിൽ ഒരു കുട്ടിയെ കാണാനില്ല. അന്വേഷിച്ച് നോക്കുമ്പം പോലീസൊക്കെ അന്വേഷിച്ച് അന്വേഷിച്ച് പിടിച്ചു. അപ്പം നോക്കുമ്പം കടലിലെത്തിയിരിക്കണം ജഡം. ആ കുട്ടിയെ റേപ്പ് ചെയ്ത് കൊന്നിരിക്കണം അവര്. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഇവരെയൊക്കെ പിടിച്ചു പിടിച്ച് ഈ കുട്ടിയെ ഐഡന്റിഫിക്കേഷന് വേണ്ടി കൊണ്ടുപോയി എന്നാണ്. അപ്പൊ കുട്ടിക്ക് വേഗം മനസ്സിലായി, ആ നിറം കണ്ടപ്പോഴേ മനസ്സിലായി ഇവരാണെന്നുള്ളത്.
അപ്പൊ പോലീസ് ഓഫീസർ ചോദിക്കുകയാണ്, നിങ്ങൾ ഇവളെ കണ്ടു വെച്ചു, ആ റൂട്ടിലൂടെ ഇവള് വരുന്നത് കണ്ടു എന്ന്. കണ്ടു. അപ്പൊ ഇവളെ അറ്റാക്ക് ചെയ്യാൻ നിങ്ങൾക്ക് തോന്നിയില്ലേ? അപ്പൊ അവര് പറയണത്, ഇവൾ ഒറ്റയ്ക്കായിരുന്നില്ലേ സാർ, ഇവളുടെ കൂടെ ഒരാളും കൂടെ ഉണ്ടായിരുന്നു എന്നാണ്. അപ്പൊ നോക്കൂ, അവരുടെ കണ്ണിൽ ഇവളുടെ കൂടെ ആരുമില്ലെങ്കിലും അവളുടെ കണ്ണിൽ ഒരാളുകൂടെ ഉണ്ട് എന്ന് തോന്നിപ്പിക്കാൻ ഒരു ശക്തിക്ക് സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പലപ്പോഴും നമുക്കിതൊക്കെയാണ് മിസ്സാവുന്നത്. നമുക്ക് ആ ഭയം വരുമ്പോ നമുക്ക് തോന്നുകയാണ് ആരും രക്ഷിക്കാനില്ല എന്ന്. എപ്പോ നമ്മുടെ മനസ്സിനെ നമ്മുടെ ഭഗവാനിലേക്ക് സമർപ്പിക്കുന്നു, അപ്പൊ പിന്നെ ഭഗവാന്റെ ജോലിയാണ് നമ്മളെ രക്ഷിക്കല്. ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, ആരെന്നെ പ്രണശ്യതി ന പ്രണശ്യതി അഹം ഞാൻ അവനെയും ന പ്രണശ്യതി. എന്നെ മുറുകെ പിടിക്കുന്നവനെ ഞാനും മുറുകെ പിടിക്കും. യേ യഥാ മാം പ്രപദ്യന്തേ താംസ്തദൈവ ഭജാമ്യഹം. യേ യഥാ മാം പ്രപദ്യന്തേ താംസ്തദൈവ ഭജാമ്യഹം മമ വത്മാനുവർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശ. ആരെ എന്നെ എപ്രകാരം പിടിക്കുന്നുവോ അപ്രകാരം ഞാൻ അവരെയും പിടിക്കും. ഒരു അച്ഛനും മകളും ഒരു അമ്പലത്തിലേക്ക് പോവുകയാണ്. ആ പോകുന്ന വഴിക്ക് അവർക്ക് ചെറിയ പുഴ കടക്കണം. ആ പുഴയിലാണെങ്കിൽ ചെറിയ പുഴയാണ്, തോട് പോലത്തെ പുഴ. അപ്പൊ അത് കടന്നു പോകണമെങ്കിൽ ഒരു പാലത്തിലൂടെ വേണം പോവാൻ. പാലാണെങ്കിൽ പണ്ടത്തെ കാലത്തെ മരപ്പാലമാണ്, ഇളകുന്ന പാലമാണ്. അപ്പൊ അച്ഛനും മകളും അതിലങ്ങോട്ട് കയറി പോകുന്ന സമയത്ത് മകൾ അച്ഛന്റെ കൈ പിടിച്ചിട്ടുണ്ട്, മുറുകെ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് അച്ഛനോട് പറയാണ്, അച്ഛൻ എന്റെ കൈയും മുറുകെ പിടിച്ചോളൂ എന്ന്.